നമ്മുടെ ഈ നീലഗ്രഹത്തിൽ നിന്നും നൂറ്റി നാൽപ്പത് കോടി കിലോമീറ്റർ അകലെ മരവിച്ച നിശബ്ദതയിൽ ഒരു ലോകമുണ്ട്. ശനിയുടെ ഏറ്റവും വലിയ രഹസ്യം ടൈറ്റൻ. ആകാശത്തു നിന്ന് മീഥെയ്ൻ മഴ പെയ്യുന്ന, പാറകൾക്കു പകരം ഉറച്ച മഞ്ഞുകട്ടകളുള്ള, പെട്രോളിയം നദികൾ ഒഴുകുന്ന ഒരു വിചിത്ര ലോകം. ഭൂമിക്ക് പുറത്ത് ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള ഒരു ലോകമായിട്ടാണ് ശാസ്ത്രജ്ഞർ ടൈറ്റനെ കണക്കാക്കുന്നത്. പക്ഷേ അവിടെ എങ്ങനെയായിരിക്കും? നമ്മുടെ ഭൂമിയെ പോലെ തന്നെ ആയിരിക്കുമോ? അതോ പൂർണ്ണമായും മറ്റേതെങ്കിലും ഒന്നിനെ പോലെ ആയിരിക്കുമോ? ഇങ്ങനെയുള്ള മനുഷ്യന്റെ അടങ്ങാത്തൊരു ദാഹമാണ് ഹൈജൻസ് എന്ന ഒരു ഉപഗ്രഹത്തിന്റെ പിറവിക്ക് കാരണമായത്. ചില ദിവസങ്ങൾ ചരിത്രത്തിൽ മായാതെ നിൽക്കും. ഒരുപക്ഷെ ആ ദിവസം നമ്മളെ ഭൂതകാലത്തേക്കും ഭാവിയിലേക്കും ഒരുപോലെ കൈപിടിച്ച് നടത്തുന്നതുകൊണ്ടായിരിക്കാം അതങ്ങനെ നിൽക്കുന്നത്. രണ്ടായിരത്തി അഞ്ച് ജനുവരി പതിനാലും ഇതുപോലൊരു ദിവസമായിരുന്നു. ഭൂമിയിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വെറും സാധാരണമായൊരു ദിവസം. പക്ഷെ ചരിത്രത്തിന്റെയും ബഹിരാകാശ ദൗത്യങ്ങളുടെയും കാര്യമെടുത്താൽ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടി. അതായിരുന്നു ജനുവരി പതിനാല്. എന്താണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്നല്ലേ നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പതിനഞ്ചിന് ഫ്ലോറിഡയിൽ നിന്നും Cassini-Huygens മിഷന്റെ ഭാഗമായി പറന്നുയർന്ന ഇത് എൺപത്തിയാറ് മാസങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാലിലെ ആ ക്രിസ്മസ് ദിവസം കാസിനിയിൽ നിന്നും ഇത് വേർപെട്ട് തന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങി. ധീരനായൊരു സഞ്ചാരിയെ പോലെ ടൈറ്റന്റെ അജ്ഞാത ലോകത്തേക്ക്. രണ്ടായിരത്തി നാല് ജനുവരി പതിനാലിന് ഹൈജൻസ് ടൈറ്റന്റെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ലോകം ശ്വാസം അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു. കാരണം ഇതൊരു സാധാരണ യാത്രയായിരുന്നില്ല. കിലോമീറ്ററുകളോളം കട്ടിയുള്ള ടൈറ്റന്റെ ആ ഓറഞ്ച് മേഘങ്ങൾക്കുള്ളിൽ എന്താണെന്ന് അന്ന് ആർക്കും അറിയില്ലായിരുന്നു. തന്റെ പാരച്യൂട്ടുകൾ വിടർത്തി ആ നിഗൂഢതയുടെ ഓരോ പാളികളും ഭേദിച്ച് ഹൈജൻ താഴേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. ആ രണ്ടര മണിക്കൂർ യാത്രയിൽ അത് കണ്ടത് ശാസ്ത്രലോകത്തെ ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ടൈറ്റന്റെ ഉപരിതലത്തിലേക്കുള്ള ആ രണ്ടര മണിക്കൂർ യാത്രയിൽ ഓരോ നിമിഷവും ഹൈജൻസ് ഭൂമിയിലേക്ക് വിവരങ്ങൾ അയച്ചുകൊണ്ടിരുന്നു. താഴേക്ക് എത്തുന്തോറും അവിടെ നമ്മൾ കണ്ടത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ ഭൂമിയെ തന്നെയായിരുന്നു. അതേ നദികൾ, അതേ കുന്നുകൾ, പക്ഷെ ഒന്ന് മാത്രം വ്യത്യാസമുണ്ടായിരുന്നു. അവിടെ ഒഴുകിയിരുന്നത് വെള്ളമല്ല, മറിച്ച് ദ്രാവക രൂപത്തിലുള്ള മീഥൈനായിരുന്നു. പ്രപഞ്ചം നമുക്കായി ഒരുക്കി വെച്ച ഒരു ടൈം മെഷീനെ പോലെയായിരുന്നു ടൈറ്റൻ. ജീവന്റെ ഉദയത്തിന് തൊട്ട് മുൻപുള്ള ഭൂമി എങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു ഹൈജൻസ് അന്ന് കാണിച്ചു തന്ന ടൈറ്റൻ ഉണ്ടായിരുന്നത്. ടൈറ്റന്റെ ഉപരിതലം പുഴയിലെ ഉരുളൻ കല്ലുകളെ പോലെ ഐസ് കട്ടകൾ കൊണ്ട് മൂടിയിരുന്നു. ശരിക്കും ഒരു ശീതീകരിച്ച ഭൂമിയെ പോലെ തന്നെ. പക്ഷെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭൂമിയും ഇങ്ങനെയായിരുന്നിരിക്കാം എന്ന് ശാസ്ത്രം മനസ്സിലാക്കിയ ഒരു നിമിഷമായിരുന്നു അത്. ഭൂമിയിലെ ജലചക്രത്തിന് സമാനമായി ടൈറ്റനിലുള്ളത് മീഥേൻ ചക്രമാണെന്ന് ഹൈജൻസ് അന്ന് തെളിയിച്ചു. ഏകദേശം തൊണ്ണൂറ് മിനിറ്റുകളോളം ടൈറ്റന്റെ ഉപരിതലത്തിൽ സജീവമായിരുന്ന ഹൈജൻസ് തുടർന്ന് മെല്ലെ നിശബ്ദനായി. പക്ഷെ അതിനു തൊട്ട് മുൻപ് വരെ അത് അയച്ചു തന്നിരുന്ന ആ വിവരങ്ങളൊക്കെ മനുഷ്യനെ അത്രയും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. മനുഷ്യൻ ഇന്ന് വരെ ഔട്ടർ സോളാർ സിസ്റ്റത്തിൽ നടത്തിയ ഏക ലാൻഡിംഗ്, അതുപോലെ തന്നെ അവിടെ നിന്ന് വിവരങ്ങൾ ഭൂമിയിലേക്ക് അയക്കാനും സാധിച്ച ഒരേ ഒരു മിഷൻ, അതായിരുന്നു ഹൈജൻസിന്റെ ചരിത്രം. അത് നമുക്ക് തന്നത് വെറും ചിത്രങ്ങളോ വിവരങ്ങളോ മാത്രമായിരുന്നില്ല, ഭൂമിയുടെ ഭൂതകാലത്തേക്കുള്ള ഒരു വിവരം കൂടിയായിരുന്നു. ശരിക്കും ഹൈജൻസ് ഒരു കാലയന്ത്രം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപുള്ള നമ്മുടെ ഗ്രഹത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഹൈജൻസിലൂടെ ടൈറ്റൻ നമുക്ക് നൽകി.
ഒരുപക്ഷെ ടൈറ്റനിലെ ആ മീഥേൻ തടാകങ്ങളിൽ ഭൂമിയുടെ ആദിമകാലത്തെ ജീവന്റെ തുടിപ്പുകൾ ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. NASA യുടെയും യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെയും ഇറ്റാലിയൻ സ്പേസ് ഏജൻസിയുടെയും സംയുക്ത തീരുമാനത്തിൽ പിറന്നതായിരുന്നു Huygens. അത് അന്ന് രണ്ടായിരത്തി അഞ്ച് ജനുവരി പതിനാലിന് ടൈറ്റനിൽ കാലുകുത്തിയപ്പോൾ ശാസ്ത്രത്തിന്റെ വിജയം മാത്രമായിരുന്നില്ല, മനുഷ്യന്റെ മനസ്സിന്റെയും സ്വപ്നങ്ങളുടെയും അനന്തമായ സാധ്യതകളുടെയും ഒരു വിജയം കൂടിയായിരുന്നു. കാരണം പ്രപഞ്ചം ഒരു കാലയന്ത്രമാണ്. ഓരോ ഗ്രഹവും ഓരോ ഉപഗ്രഹങ്ങളും നമ്മൾ ഇതുവരെ അറിയാത്ത കഥകൾ പറയാൻ കാത്തിരിക്കുന്നുണ്ട്. ടൈറ്റൻ അതിലെ ഒന്ന് മാത്രമായിരുന്നു. പ്രപഞ്ചത്തെ തേടിയുള്ള മനുഷ്യന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇതുപോലെ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും കഥകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട.